ഇങ്ങനെ എല്ലാ പരാതികളും നിവേദനങ്ങളും അപേക്ഷകളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ഇന്നെടുത്തു. മൂവായിരത്തി ഇരുപത്തിനാല് പരാതികൾ പരിഹരിച്ചിരിക്കുന്നു. അവശേഷിക്കുന്നത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ പലതും പരിഹരിക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ ചുമതലപ്പെടുത്തി ചിലതിന് അദാ- അദാലത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഏറ്റവും കൂടുതൽ പരാതികൾ വന്നിരുന്നത് ലോക്കൽ അഡ്മിനിസ്ട്രേഷനാണ്, വെച്ചാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ഈ ജില്ലയിൽ പതിമൂവായിരത്തിൽ പരം പരാതിയുണ്ട്. രണ്ടാമത് ഏറ്റവും കൂടുതൽ പരാതിയുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതിന് പതിനായിരത്തി അൻപത്തിനാല് പരാതികളുണ്ട്. അപ്പോൾ ഇത്തരം പരാതികളെല്ലാം താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ ചിലത് പരിഹരിച്ച് അദാലത്ത് വിളിച്ച് പരിഹരിക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് അങ്ങനെയും ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ സഹകരണത്തിന് വന്നിട്ടുള്ള പരാതി ഉണ്ടായിരുന്നു. അത് ചില പലതും പലിശ ഒഴിവാക്കി കിട്ടാനും പിഴപ്പലിശ ഒഴിവാക്കി കിട്ടാനും അതുപോലെ വായ്പ റൈറ്റ് ഓഫ് ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിന് താലൂക്ക് അടിസ്ഥാനത്തിൽ ജെ ആറിനോട് പ്രത്യേക അദാലത്ത് വിളിച്ചു ചേർത്ത് അതിന് ഏറ്റവും അടിയന്തരമായി തീർക്കാനുള്ള നിർദ്ദേശം നിർദ്ദേശിച്ചു. ഇങ്ങനെ ഓരോന്നിനും തീരുമാനമുണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള കൃത്യമായ ഇടപെടലുകൾ ഓരോ വകുപ്പിൽ നിന്നും ഉണ്ടാവാൻ ബന്ധപ്പെട്ട നോഡൽ ഓഫീസർ ഓരോ ദിവസവും ദൈനംദിന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും രണ്ടാഴ്ചയിലൊരിക്കൽ ഇവിടെ ചുമതലയുള്ള senior I A S officer പങ്കെടുത്തുകൊണ്ട് ഇതിനെ റിവ്യൂ ചെയ്യാനും തീരുമാനിച്ചാണ് ഇന്നത്തെ ഞങ്ങളുടെ യോഗം പിരിഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.